AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരു ഇട്ടൊരു കറിയാണ്. ഒരു നാടൻ കറി. എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാം. എന്നാലും ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരികയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സവാള കനം കുറഞ്ഞ് അരിഞ്ഞതാണ്. ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർക്കാം, ഞാൻ സവാള ചേർക്കുന്നേ ഉള്ളൂ. ഇതിലേക്ക് ഒരു 4-5 പച്ചമുളക്, സവാളയൊന്ന് ചെറുതായിട്ട് വാടി വരണം. സവാളയുടെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഒരു തണ്ട്, അതേപോലെ ഞാനൊരു ചെറിയ തക്കാളി ചേർക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് പുളി കൂടുതലാണെങ്കിൽ തക്കാളി ചേർക്കണ്ട, മാങ്ങ ചേർത്താൽ മാത്രം മതി. തക്കാളി ചേർക്കുമ്പോൾ ഒരു കൊഴുപ്പും കിട്ടും. പിന്നെ മാങ്ങയുടെ പുളിയുടെ അനുസരിച്ചാണ്. എന്റെ മാങ്ങയ്ക്ക് അത്രയ്ക്ക് വലിയ പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ട് ഞാനൊരു ചെറിയ തക്കാളി ചേർത്തു. തക്കാളി ഒന്ന് വാടി വരണം. ഇതിലേക്ക് ഇനി ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയിലൊന്ന് വാടി വന്നിട്ട് നമുക്കിതിലേക്ക് ചക്കക്കുരു ഇടണം. ചക്കക്കുരുവിന് വേവുണ്ട്, കുറച്ച് വേവുണ്ട്. നമുക്ക് മാങ്ങയും ഉണക്ക ചെമ്മീനും പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ആദ്യം ചക്കക്കുരു ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരു ഇടാം. ഒരു 10 ചക്കക്കുരു എടുത്തിട്ടുള്ളൂ, കൂടുതൽ ചക്കക്കുരു എടുത്തിട്ടില്ല. ഇത് കുറച്ച് ഉപ്പ് ചേർക്കാം. ഈ ചക്കക്കുരുവിന് വേണ്ടിയുള്ള ഉപ്പ് ചേർക്കാം, കൂടുതൽ ഉപ്പ് ചേർക്കേണ്ട. ഉണക്കച്ചെമ്മീൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണം നമുക്ക് പിന്നെ ഉപ്പ് ചേർക്കാൻ. നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം.
നമ്മുടെ ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടണം. അതിനു വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ ചക്കക്കുരു ഒന്ന് വേകുമ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കിയെടുക്കണം. ഞാൻ അതിന് തേങ്ങ, ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, ഇത്രയും കൂടെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി ഇതിൻ്റെ കൂടെ ഇടാൻ പോകുന്നത് 2 നുള്ളു ഉലുവ, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.25 ടീസ്പൂണുണ്ട്. അതേപോലെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി. നമുക്കിതൊന്ന് അരച്ചെടുക്കാം നന്നായിട്ട്. ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്നൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ ഇടാം. ഞാൻ ഉണക്കച്ചെമ്മീൻ വറുത്തിട്ട് അതിൻ്റെ തലയൊക്കെ നുള്ളിക്കളഞ്ഞ് എന്നിട്ടൊന്ന് കഴുകി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്, ചെറിയതായിട്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഉപ്പ് നോക്കാം. ചെമ്മീൻ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഒന്ന് വെന്ത് കിട്ടട്ടെ. നമ്മുടെ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. ഞാൻ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇറക്കിയെടുക്കണം. കുറച്ച് വെള്ളത്തിൻ്റെ കൂടെ ആവശ്യമുണ്ട്. ഞാനിത് കൂടുതൽ കറി നീണ്ട കറിയായിട്ടല്ല വെക്കണത്, ഒന്ന് കുറുകിയിരിക്കുന്ന പരുവത്തിൽ തന്നെയാണ് എടുക്കുന്നത്. ഇതൊന്ന് തിളയ്ക്കണം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഇത്ര ഒഴിച്ച് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് തീ ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കറി ഉപയോഗിക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.